എൻ്റെ പേര് സുനിത. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. രണ്ട് രോഗസൗഖ്യം കിട്ടിയ സാക്ഷ്യമാണ്. എനിക്ക് എപ്പോഴും ബ്ലീഡിങ് ആയിരുന്നു. 2-3 മാസം കൂടി ഇരിക്കുമ്പോഴത്തേക്കിന് ബ്ലീഡിങ് വന്ന് നിൽക്കത്തില്ല. ആശുപത്രികളിലെല്ലാം കാണിച്ച്, മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലും എല്ലാം കാണിച്ചു. ഡോക്ടർമാർ പറഞ്ഞു ഹോർമോൺ ചേഞ്ച് കാരണമാണ് ബ്ലീഡിങ് ഉണ്ടാകുന്നത്, അതുകൊണ്ട് ഡിയാൻസ് ചെയ്ത് ഹോർമോൺ ചേഞ്ചിനുള്ള ഗുളിക തരാമെന്ന്. അത് വാങ്ങി ഡോക്ടർ ഡിയാൻസ് ചെയ്ത് ഹോർമോണിനുള്ള മരുന്ന് കഴിച്ചു. എന്നിട്ടും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പിന്നെ വീണ്ടും ചെന്ന് ഡോക്ടറെ കണ്ട് വിവരം പറഞ്ഞപ്പോഴത്തേക്കിന് അവർ പറഞ്ഞു 21 ദിവസം ഈ ടാബ്ലറ്റ് തന്നെ വീണ്ടും കഴിക്കുക, 7 ദിവസം ഗ്യാപ്പിട്ട് വീണ്ടും 6 ദിവസത്തേക്ക് ഇത് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞു. അത് കഴിച്ചിട്ടൊന്നും ഒരു മാറ്റവുമില്ല. എനിക്ക് വല്ലാത്ത വയറുവേദന, ഈ ഗുളിക കഴിക്കുമ്പോഴത്തേക്കിന് വല്ലാത്ത നടുവേദന, വയറുവേദന, ഇല്ലാത്ത വേദനകളൊന്നുമില്ല. ഞാനങ്ങനെ ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് തന്നെ ഇവിടെ അച്ഛനെ കാണാനായിട്ട് വന്ന് അച്ഛൻ ജോസഫ് അച്ഛനെ കൊണ്ട് തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിപ്പിച്ച് അച്ഛൻ എനിക്ക് കാശുരൂപം തന്നു വിട്ടു. അത് കൊണ്ടുപോയി പൂർണ്ണമായി എനിക്ക് സൗഖ്യമായി അച്ഛൻ്റെ പ്രാർത്ഥനയിലും. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഈ ഡിയാൻസി ഇങ്ങനെ ഒരുപാട് ഇപ്പം ഞാൻ 3 തവണയോളം ചെയ്ത് എന്നിട്ടങ്ങ് ഒരു മാറ്റമില്ലാതെയാണ് ഇവിടെ വന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഗർഭപാത്രം താഴേക്ക് തള്ളി വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എനിക്ക് എന്തോ ഭാരം വന്നിരിക്കുന്നത് പോലെ ഒരു തോന്നൽ. ഞാൻ ഈ ഒക്ടോബർ 26-ാം തീയതി അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കത് പൂർണ്ണമായും എൻ്റെ അമ്മ മാതാവ് എനിക്ക് സുഖപ്പെടുത്തി. ഉടമ്പടി തൈലം ഉപയോഗിച്ച് എന്നും രാവിലെയും വൈകുന്നേരവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് മുമ്പും സായാഹ്ന പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് ഉടമ്പടിയിൽ തൈലം തൊട്ട് പ്രാർത്ഥിച്ച് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഉപ്പും തേനും എല്ലാം നമ്മൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നു. എനിക്ക് സെപ്റ്റംബറിൽ ഞാൻ ഈ ഡോക്ടർ തന്ന മരുന്നൊക്കെ ഞാൻ നിശേഷം നിർത്തി വെച്ചായിരുന്നു. അപ്പോഴത്തേക്കിന് എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, എടി ഈ ജീവിതകാലം മുഴുവനും ഈ ടാബ്ലറ്റ് കഴിക്കണമെന്നല്ലേ നിന്നോട് പറഞ്ഞത്? അന്നേരം ഞാൻ പറഞ്ഞു, ഓ ഇനി ഞാനത് കഴിക്കുന്നില്ല, എനിക്കത് കഴിച്ചു കഴിയുമ്പോഴത്തേക്കിനും എനിക്ക് വല്ലാതെ വയറുവേദന എടുക്കുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, അതുകൊണ്ട് ഇനി ഞാനതൊന്നും ഉപയോഗിക്കുന്നില്ല, ഇനി എന്തെങ്കിലും വരുത്തുവാണെങ്കിൽ വരുത്തട്ടെ, അല്ലെ അമ്മ മാതാവ് എന്നെ അങ്ങ് കൊണ്ടുപോകാനാണ് വിധിയെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെന്ന് പറഞ്ഞ്.
അങ്ങനെയാണ് ഞാനിവിടെ വീണ്ടും വരുന്നത്. അവിടെ വന്ന് ആദ്യം അച്ഛൻ എനിക്കൊരു കാശ് രൂപം തന്നത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പം രണ്ടാമത് അവർ പറഞ്ഞു ഉടമ്പടി പുതുക്കി കഴിയുമ്പോഴത്തേക്കിനേ ഉള്ളൂ വീണ്ടും തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാം തവണ ഞാൻ വന്നു കഴിഞ്ഞാണ് ജോസഫ് അച്ഛനെ കണ്ടതും അച്ഛൻ എനിക്ക് കാശ് രൂപം തന്നു വിട്ടതും. അങ്ങനെ എനിക്ക് അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ പൂർണ്ണ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. പിന്നെ ഒരുപാട് ചെറുതും വലുതുമായ മക്കൾക്കാണെങ്കിലും പിന്നെ ജലദോഷമോ പനിയോ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കിന് ഈ ഉടമ്പടി തൈലവും ഈ ഉപ്പുമെല്ലാം ഉപയോഗിച്ച് പൂർണ്ണ സൗഖ്യം കിട്ടുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയാനായിട്ട് ഞാൻ രോഗികളെ കാണുകയും പിന്നെ ഈ പള്ളിയിലൊക്കെ പോകുമ്പോഴത്തേക്കിന് വഴിയിലിരിക്കുന്നവർക്ക് എന്നെക്കൊണ്ടാവും വിധം ആഹാര സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. പിന്നെ എന്നെക്കൊണ്ടാവും വിധം മറ്റുള്ളവർക്ക് പണം കൊടുത്ത് സഹായിക്കും. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയാൻ. പിന്നെ എൻ്റെ അടുത്ത കൂട്ടുകാരികൾ 2-3 പേരുണ്ട്. അന്നേരം അടുത്ത മാസം ഡിസംബർ 7-ാം തീയതി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം വരണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഒരുപാട് പേരെ ഞാനിവിടെ പത്രം കൊടുത്ത് ഇതുപോലെ വരാനായിട്ടൊക്കെ ഒരുങ്ങിയിരിക്കുന്നവരുമുണ്ട്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് എനിക്ക് തന്ന് പൂർണ്ണ സൗഖ്യം തന്നതോർത്ത് ഞാൻ അമ്മയോട് നന്ദി പറയുന്നു. കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു.
121-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകുവാൻ അവിടുന്ന് നിന്റെ വലത് ഭാഗത്തുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, സുനിത അഭിലാഷ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെച്ചത്. നമുക്കറിയാം, സൃഷ്ടാവായ ദൈവം നമ്മളെ പരിപാലിക്കുന്നു. നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലും അവിടുന്ന് കാവൽക്കാരനെ പോലെ നമ്മളെ കാത്തു പരിപാലിക്കുന്നു. ഈ വലിയ ബോധ്യത്തിലേക്ക് ഉടമ്പടി ജീവിതം ഓരോ വ്യക്തികളെയും ഒരുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സുനിത എന്ന സഹോദരി നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരിയും നമ്മളോട് പങ്കുവയ്ക്കുന്നത് തന്നെയാണ്, ജീവിതത്തിൽ ദൈവമായ കർത്താവ് കാവൽക്കാരനായിട്ട് കാത്തു പരിപാലിക്കുവാനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏതവസ്ഥകളെയും തരണം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന്. 3 മാസമായിട്ട് ബ്ലീഡിങ്ങും ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കൊണ്ട് ഈ സഹോദരി വേദനിക്കുമ്പോൾ ജീവിതത്തിൻ്റെ അവസാന നാളുകൾ വരെ മരുന്ന് കഴിക്കണം എന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഉടമ്പടിയും ഉടമ്പടി പ്രാർത്ഥനയും ഉടമ്പടി നേർച്ച വസ്തുക്കളും പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥവും എങ്ങനെയാണ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ സഹായകമായിട്ട് മാറിയതെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, ഒരു വ്യക്തി കൃപാസനത്തിലേക്ക് കടന്നു വരുമ്പോൾ ജീവിതത്തിൻ്റെ ദുഃഖഭാരങ്ങളുമായിട്ട് രോഗത്തിൻ്റെ വലിയ സാഹചര്യങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്.
ഓരോ വ്യക്തിയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ മുൻപിൽ നിൽക്കുമ്പോൾ അവർ സങ്കടത്തോടു കൂടിയാണ് കടന്നു വരുന്നത്. എന്തുകൊണ്ടെന്നാൽ അവരുടെ ജീവിതത്തിൽ രോഗത്തിൻ്റെ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ കടഭാരങ്ങൾ, അല്ലെങ്കിൽ ലോകത്തിൻ്റെതായിട്ടുള്ള സാഹചര്യങ്ങൾ അവരെ വരിഞ്ഞു മുറുക്കുമ്പോൾ ഇനി എന്ത് എന്നുള്ള ചോദ്യവുമായിട്ട് പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ പുരോഹിതനെ കണ്ട് പ്രാർത്ഥിച്ച് അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉടമ്പടി അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് അവർ തയ്യാറാകുമ്പോൾ അതിനുശേഷം അവർ കടന്നു വരുന്നത് സന്തോഷത്തോടു കൂടിയാണ്. സുനിത എന്ന സഹോദരി നമ്മളോട് സാക്ഷ്യം പറയുന്നത് പോലെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ അവരുടെ ജീവിതത്തിൽ ത്രിയേക ദൈവത്തിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥം പ്രാർത്ഥിച്ച് അവർക്ക് ചൊരിഞ്ഞുകൊടുത്ത വലിയ അനുഗ്രഹത്തിൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുവാനായിട്ടാണ് ഈ സഹോദരി നമ്മളോട് ഇന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരിയും പറയുന്നത് തന്നെയാണ്, പരിശുദ്ധ അമ്മ ത്രിയേക സന്നിധിയിൽ വലിയ മധ്യസ്ഥത്തിൻ്റെ ശക്തി കാണിച്ചുകൊണ്ട് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ അവസാനം വരെ നിലനിൽക്കുമെന്ന് കരുതിയ ഈ വലിയ നൊമ്പരത്തിൻ്റെ സാഹചര്യം മാറ്റിക്കൊടുത്തിരിക്കുന്നു. അതിന് ഈ സഹോദരി അൾത്താരയിൽ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഇരു കരങ്ങളും അടിച്ച് നമുക്കും ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം. ഈ സഹോദരിയോടും കുടുംബത്തോടും ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.